മലയാളി പ്രേക്ഷകരുടെ അഭിമാന താരമാണ് നടൻ പൃഥ്വിരാജ്. ഇപ്പോൾ പല സിനിമകൾ അന്യഭാഷ ഇൻഡസ്ട്രികളിൽ പോലും പേര് ഉയർന്നു കേൾക്കുന്ന ഒരു താരം തന്നെയാണ് പൃഥ്വിരാജിൻ്റേത്. അന്യഭാഷകളിൽ തിളങ്ങി അന്യഭാഷ ചിത്രങ്ങൾ മലയാളത്തിലേക്ക് എത്തിക്കുന്ന തരത്തിൽ വരെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യം പോലും വളർന്നിരിക്കുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന് വേണ്ടി ഒരു പെൺകുട്ടി പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഗുരുവായൂർ അമ്പലനട എന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി ഒരു FM-ലെത്തവേ ആ FM-ലുള്ള മറ്റൊരു പെൺകുട്ടി ഇവരെക്കുറിച്ച് സംസാരിക്കുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഈ പെൺകുട്ടി വിദേശത്ത് പഠിക്കുന്ന പെൺകുട്ടിയാണെന്നും നാട്ടിലേക്ക് ഒരു തവണ വന്നപ്പോൾ ആ പെൺകുട്ടിയുടെ അമ്മാവൻ മോൾ ഓക്കെയാണോ അല്ലെങ്കിൽ മോൾ എല്ലാം കറക്റ്റായി നടന്നോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാം ശരിയായി നടന്നു, ഞാൻ ഹാപ്പിയാണ്, എനിക്ക് പൃഥ്വിരാജിനെ കൂടി കണ്ടിരുന്നെങ്കിൽ ഞാൻ മുഴുവൻ ഹാപ്പിയായേനെ എന്ന് പറഞ്ഞ നാണം കുണുങ്ങുന്ന ഒരു വീഡിയോ. അതിനനുസരിച്ച് ആ പെൺകുട്ടിയെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന പൃഥ്വിരാജിനെയും വീഡിയോയിൽ കാണാം. ഇതിനോടകം ട്രോളുകളാണ് നിറയുന്നത്. സുപ്രിയയെക്കാളും ഭംഗിയുണ്ട് പൃഥ്വി ഈ പെൺകുട്ടിക്ക്, പണ്ടേ അറിഞ്ഞിരുന്നെങ്കിൽ ഒന്ന് നോക്കാമായിരുന്നല്ലേ, ഇങ്ങനെ തുടങ്ങുന്ന കമൻറ്റുകളാണ് രസകരമായി ഇതിൻ്റെ താഴെ വരുന്നത്. സുപ്രിയയും പൃഥ്വിരാജും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. സിനിമ ഇൻഡസ്ട്രിയിലാകെ പോട്ടെ, കേരളത്തിലൊട്ടാകെ തന്നെ ഇന്റിമേറ്റ് വെഡ്ഡിംഗ് എന്ന കാര്യം ആദ്യമായി എത്തിച്ചവരാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് സുപ്രിയയും പൃഥ്വിരാജും ഒരു നല്ല കപ്പിൾ തന്നെയാണ്, നല്ല ദമ്പതിമാർ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. എന്നാൽ ട്രോളുകൾ നിറയുകയാണ് ഇപ്പോൾ പൃഥ്വിരാജിന് വേണ്ടി. പൃഥ്വിരാജിനെ സ്വപ്നക്കൂട് എന്ന സിനിമയിലെ ഫ്ലർട്ടിംഗ് കഥാപാത്രമായ കുഞ്ഞൂനിനെ വെച്ചാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്. പഴയ കുഞ്ഞൂനിനെ വെളിയിലെടുക്കല്ലേ പെൺകുട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. ആ പെൺകുട്ടിയുടെ ചിരിയിലും സൗന്ദര്യത്തിലും പൃഥ്വിരാജ് മയങ്ങിയോ എന്ന സംശയമുണ്ടെന്നും പൃഥ്വിരാജിന്റെ ചിരി കണ്ടാൽ ഒരു ചെറിയ ഫ്ലേർട്ടിന്റെ ലുക്കൊക്കെ ഉണ്ടെന്നും പ്രേക്ഷകർ കളിയാക്കി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും പ്രിയങ്കരനായി മാറിയിരിക്കുകയാണ് നടൻ പൃഥ്വിരാജ് ഇപ്പോൾ. ഒരു സംശയവും വേണ്ട, പൃഥ്വിരാജിന്റെ സൗന്ദര്യത്തെക്കുറിച്ചും പൃഥ്വിരാജിന്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും സ്വയം ജീവിതത്തെക്കുറിച്ചും ഒന്നും പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും കാണാ പാഠമാണിത്. സുപ്രിയയ്ക്കും പൃഥ്വിരാജിനും ഒരു മകളുണ്ട്, Alamkritha, AAli എന്ന് എല്ലാവരും വിളിക്കും. അധികം ചിത്രങ്ങളൊന്നും പുറത്തു വരാത്ത ഈ താരപുത്രിയോടുള്ള ഇഷ്ടവും ഈ പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് അറിയിക്കാറുണ്ട്. ഇപ്പോൾ തന്നെ കോംപ്ലിമെന്റ് ചെയ്ത പെൺകുട്ടിയെ തിരിച്ചും കോംപ്ലിമെന്റ് ചെയ്തിരിക്കുകയാണ് പൃഥ്വിരാജ്. നിങ്ങൾ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്, നിങ്ങൾ സംസാരിക്കുന്ന സ്ലാങ്ങും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇംഗ്ലീഷിന്റെ ഉച്ചാരണവും എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് വേണ്ട രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഫ്രേസൊക്കെ തന്നെ നന്നായി നിങ്ങൾ രൂപകൽപ്പന ചെയ്തു, നിങ്ങളുടെ സംസാരമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഭയങ്കര കോൺഫിഡൻ്റായി സംസാരിക്കുന്നു, ഇത് വളരെയധികം ഭംഗിയുള്ള വാചാലനാക്കുന്നു എന്നെ. ഇങ്ങനെയാണ് പൃഥ്വിരാജ് തിരിച്ചു മറുപടി നൽകിയത്. ചിരിച്ചുകൊണ്ട് പറയുന്നു, ഞാൻ വല്ലാതെ ബ്ലഷ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾ ബ്ലഷ് ചെയ്യുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ബട്ടർഫ്ലൈ വരുന്നു എന്നും എൻ്റെ അടിവയറ്റിൽ മഞ്ഞ് വീഴുന്ന പോലത്തെ സുഖമാണെന്നൊക്കെ പെൺകുട്ടി പറയുന്നു. ഇതോടെ പെൺകുട്ടിയുടെയും പൃഥ്വിരാജിൻ്റെയും വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉടനടി വൈറലായി. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇത് ട്രോളാക്കി മാറ്റി. പൃഥ്വിരാജിൻ്റെ പഴയ സ്വഭാവം എടുക്കരുതെന്നും കുഞ്ഞൂനായി പുറത്തു വരുമെന്നൊക്കെ പ്രേക്ഷകർ പറയുന്നുണ്ട്. സുപ്രിയ വിവാഹം കഴിച്ചൊരു ചെറുപ്പക്കാരനാണ്, വെറുതെ ആ മനസ്സ് ഇളക്കരുത് എന്നൊക്കെ നിരവധി പേരും കമൻറ്റുകളുമായി എത്തുന്നുണ്ട്.
എന്നാൽ ഇതൊരു വെറും രസകരമായ വീഡിയോ മാത്രമാണെന്ന് പ്രേക്ഷകർ തന്നെ കണ്ടു പറയുന്നുണ്ട്. ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ് പൃഥ്വിരാജിന്റെ ഈ പുത്തൻ വീഡിയോ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.